ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തയ്യാറെടുക്കാം. ഒരു കപ്പ് ചോറാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇനി ഒരു കപ്പ് തേങ്ങയും ഇതിനാവശ്യമായ വെള്ളമൊഴിച്ച് ഇനി അരച്ചുകൊണ്ട് വരാം. പിന്നെ അര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കാം കുറേശ്ശെയായിട്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അരി അരച്ചില്ല, ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടില്ല, അരി വെള്ളത്തിൽ ഇട്ടില്ല എന്നൊന്നും പറഞ്ഞ് വിഷമിക്കണ്ട. മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. കൈവച്ച് വേണമെങ്കിലും നമുക്ക് കുഴച്ചെടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഒരു ഇതുപോലെ ഉണ്ടയില്ലാതെ ഒരു തരിപ്പും ഇല്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഞവടി വേണമെങ്കിലും. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് അതങ്ങോട്ട് കലക്കി ഒഴിക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പാണ് എടുക്കുന്നത്. ഉപ്പെടുത്ത് അതും ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി ഒഴിക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച്, അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ലേശം എണ്ണ അതിലേക്ക് ഒഴിച്ച് ഈ മാവ് ഇങ്ങനെ കോരി ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ലേശം ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ അടച്ച് വേവിക്കാം. ഇനി അടപ്പ് തുറന്ന് ഇത് നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നമുക്ക് അരി അരയ്ക്കാൻ പറ്റിയില്ലല്ലോ, ഉഴുന്നരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ചെവിട്ടി പിടിക്കാതിരിക്കാൻ അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇച്ചിരി എണ്ണ ഒഴിച്ച് വീണ്ടും അടുത്തത് കോരി ഒഴിക്കാം.
എണ്ണ തോനെയൊന്നും വേണ്ട, ശകലം എണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ നല്ലെണ്ണ തടവിയിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ എന്ത് പാടുപെട്ടെന്ന് അറിയാം. ഉഴുന്നും അരിയൊക്കെ എന്നും അരയ്ക്കാനൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇത് ഇങ്ങനെ നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും നാൾ ഇതെന്ത് തോന്നാഞ്ഞെന്ന് നമുക്ക് തോന്നും. കറി കൂട്ടി വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, കറി ഇല്ലാതെയും കഴിക്കാം. നമ്മൾ വേറെന്തോ ഒരു കഴിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ചെറിയ തേങ്ങയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തിട്ടിരിക്കുന്നു. അതുകൂടെ കടിക്കുമ്പോഴത്തേക്ക് കറി കൂട്ടി തിന്നുന്നതിനേക്കാളും ടേസ്റ്റ് നമുക്ക് വെറുതെ എടുത്ത് കടിച്ച് തിന്നുമ്പോഴാണ്. റേഷൻ കടയിലെ ഗോതമ്പ് പൊടി, ഒരു കപ്പ് റവയും, ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ചോറും, ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഉഴുന്ന് തിരക്കി പോകാനും അരയ്ക്കാനും ഒന്നും ബുദ്ധിമുട്ടണ്ട.